കൊല്ലം ഓയൂരിൽ തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന അഗ്നിശമന സേന സ്വപ്നം ഫയലിൽ ഉറങ്ങുന്നു. പ്രഖ്യാപനം കഴിഞ്ഞ് രണ്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും അഗ്നിശമന സേനാ ഓഫീസിന് വേണ്ടിയുള്ള നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. ഓയൂരിലും പരിസര പ്രദേശങ്ങളിലും തീപിടുത്തമോ മറ്റോ അപകടങ്ങളോ സംഭവിച്ചാൽ കൊട്ടാരക്കര, കുണ്ടറ, കടയ്ക്കൽ, പരവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് അഗ്നിശമന സേനയുടെ വാഹനവും ജീവനക്കാരും വെള്ളവുമായി രക്ഷിക്കാൻ വേണ്ടി ഉപകരണങ്ങളുമായും ഒക്കെ എത്തുന്നത്.
രണ്ടായിരത്തി അഞ്ചിൽ ഓയൂരിൽ ഫയർ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനുള്ള ഭരണാനുമതി ലഭിക്കുകയും നാൽപ്പത്തിരണ്ടോളം ജീവനക്കാരുടെ പോസ്റ്റിംഗ് അടക്കം ഉണ്ടായി. തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുത്ത് ഓയൂർ കാളവയൽ റോഡിൽ പഴയ ഇലക്ട്രിസിറ്റി ഓഫീസിന് സമീപം വീടും സ്ഥലവും വാടകയ്ക്കെടുക്കുകയും താൽക്കാലിക ഷെഡ് നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടിങ്ങോട്ട് ഒരു നടപടികളും ഉണ്ടായിട്ടില്ല. ഓയൂർ മേഖലയിൽ എന്തെങ്കിലും അപകടങ്ങളുണ്ടായാൽ ഇരുപത്തഞ്ച് കിലോമീറ്ററിലധികം സഞ്ചരിച്ച് ഫയർഫോഴ്സ് എത്തുമ്പോഴേക്കും ദുരന്തം പൂർണ്ണമായിരിക്കും. രണ്ടായിരത്തി മൂന്നിൽ അനുവദിച്ചതും അതിനുശേഷം അനുവദിച്ചതുമായ പല സ്ഥലങ്ങളിലെയും ഫയർ സ്റ്റേഷൻ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഓയൂരിലെ ഫയർ സ്റ്റേഷൻ മാത്രമാണ് ഫയലിൽ ഉറങ്ങുന്നതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ഈ ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷൻ അനുവദിക്കുന്നതിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത്, ഭരണസമിതിയുടെ ഭാഗത്തൊക്കെ വളരെ വിട്ടുവീഴ്ച മനോഭാവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു തീപിടുത്തം ഉണ്ടായാൽ ഈ ഇവിടെ ഒരു ഫയർ സ്റ്റേഷൻ വരാൻ ആരും ഉത്തരവാദിത്വം ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ഏറ്റെടുക്കുന്നു. ജനങ്ങളെ ഇട്ട് കബളിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഒരു ഫയർ സ്റ്റേഷൻ കാരണം കൊണ്ട് ഈ വെളിനല്ലൂരത്ത് ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത്.
പിന്നീട് ഓയൂർ കാളവയലിൽ അൻപത് സെന്റ് നിലം വിലക്ക് വാങ്ങി മണ്ണിട്ട് നികത്തുകയും പൊതുമരാമത്ത് വകുപ്പ് രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തോളം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ധനകാര്യ വകുപ്പിന്റെ അനുമതിക്കായി കൈമാറി. തുടർന്നുള്ള എല്ലാ വർഷങ്ങളിലും സംസ്ഥാന സർക്കാരിന്റെ വാർഷിക ബജറ്റിൽ തുക വകയിരുത്തുമെങ്കിലും നാളിതുവരെ യാതൊരു നിർമ്മാണ പുരോഗതിയും ഉണ്ടായിട്ടില്ല. ഓയൂരിൽ ഫയർ സ്റ്റേഷൻ നിർമ്മിച്ചാൽ വെളിനല്ലൂർ പഞ്ചായത്തിനെ കൂടാതെ പൂയപ്പള്ളി, വെളിയം, ഇളമാട്, ആദിച്ചനല്ലൂർ, പള്ളിക്കൽ പഞ്ചായത്തുകൾക്കും ഇതിന്റെ ഗുണം ലഭിക്കും.
ഈ അടുത്ത പരിസരത്ത് ഒരു തീപിടുത്തം ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു കുട്ടി ഒരാൾ ഇവിടെ ആറ്റിൽ വീണാലോ ഇവിടെ കൊട്ടാരക്കരയിൽ നിന്നും കുണ്ടറയിൽ നിന്നും അല്ലെങ്കിൽ കടയ്ക്കൽ നിന്നുമാണ് ഇവിടെ ഫയർ ഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ എത്തുന്നത്. ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ വെളിനല്ലൂർ പഞ്ചായത്തിലെ ആയാലും തൊട്ടടുത്ത് ഇളമാട് പഞ്ചായത്തായാലും പള്ളിക്കൽ പഞ്ചായത്തായാലും കല്ലുവാതക്കൽ പഞ്ചായത്തായാലും ഈ പരിസര പ്രദേശത്തുള്ള എല്ലാ ജനങ്ങൾക്കും പ്രയോജനം ആവുന്നതാണ് ഈ ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമായാൽ.
ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരാഹാര സമരം ഉൾപ്പെടെ നിരവധി പ്രതിഷേധങ്ങളാണ് ഓയൂരിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓയൂർ ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യം ശക്തമാണ്. Kerala Vision News, Kollam.